പ്രിയമുള്ളവരെ, എൻ്റെ പേര് സുന്ദരേശൻ കാണി എന്നാണ്. ഞാൻ ഇലഞ്ചിയം എന്നൊരു കൊച്ചു ഗ്രാമത്തിലാണ്. നമ്മൾ വലിയ കവികളും കവി ജ്ഞാനികളുമല്ല. എന്നാൽ ഈ ഇടക്കാലങ്ങളിലായി നമ്മൾ ഏതാനും ചില വേദികളിൽ ചെറിയ ചെറിയ കവിതകൾ പാടുന്നുണ്ട്. ചില അംഗീകാരങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ആയതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഈ വർഷം ഓണാഘോഷം കൊള്ളുന്ന വേദിയിലും നമ്മൾ വളരെ ദുഃഖകരമായ സങ്കടത്തോടു കൂടിയാണ് ഈ വർഷത്തെ ഓണം കൊള്ളുന്നത്. കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഇപ്പോൾ ഉണ്ടായ വയനാടുണ്ടായ ഉരുൾപൊട്ടലിൽ എത്രയോ കുഞ്ഞു മക്കളുടെയും അച്ഛനമ്മമാരുടെയും സഹോദരങ്ങളുടെയും ജീവൻ പൊലിഞ്ഞു പോയതാണ്. ആ ദുഃഖം നമുക്ക് ചൂരൽമലയിലും അങ്ങ് ഉള്ള സ്ഥലങ്ങളിലുള്ള നമുക്ക് മുണ്ടക്കൈയിലുമൊക്കെ ഉള്ള ആ മരണത്തെ നമുക്ക് നേരിൽ കണ്ടുകൊണ്ട് ഭയത്തോടെ നമുക്ക് ഇന്ന് കാണാൻ പറ്റുന്നുള്ളൂ. എന്നിരുന്നാലും നമ്മൾ ഈ ഓണാഘോഷങ്ങൾ കൊള്ളുന്ന വേളയിൽ ഞാൻ അവിടത്തെ പറ്റി പിന്നെ മുണ്ടക്കൈയും ചൂരൽമലയെപ്പറ്റി ചെറിയൊരു പ്രകൃതി, എൻ്റെ കവിതയുടെ പേര് മനുഷ്യർ പ്രകൃതിയെ ചതിച്ചു. കാലം ദുരന്തമെറിഞ്ഞു, അതിലെത്രയോ ജീവൻ പൊലിഞ്ഞു. കാലം കലിതുള്ളിയാടി, ഇനി എത്ര ദുരന്തം വരുമോ. കാലം ദുരന്തമെറിഞ്ഞു, അതിലെത്രയോ ജീവൻ പൊലിഞ്ഞു. കാലം കലിതുള്ളിയാടി, ഇനി എത്ര ദുരന്തം വരുമോ. മഴ കലിതുള്ളി പെയ്തിറങ്ങി, ഉരുൾപൊട്ടിയെല്ലാം ഒലിച്ചുപോയി. മഴ കലിതുള്ളി പെയ്തിറങ്ങി, ഉരുൾപൊട്ടിയെല്ലാം ഒലിച്ചുപോയി. ഇത് ആരു വരുത്തിയ വിനയെന്നോർക്കുക, നാം മനുഷ്യർ തൻ വരുത്തിയ വിനയാണെന്നോർക്കുക. ഇനിയും മനുഷ്യർ പഠിച്ചില്ലയെങ്കിൽ ഇനി വൻ ദുരന്തം വരുമെന്ന് ഓർക്കുക നാം. പാറകൾ കോറികൾ കിണറു കണക്കെ പാതാളം വരെയുള്ള കുഴിയെടുത്തു. പാറകൾ കോറികൾ കിണറു കണക്കെ പാതാളം വരെയുള്ള കുഴിയെടുത്തു. ഭൂമിയും മാറും പിളർന്നു പോകും വിധം ഉഗ്ര സ്ഫോടനങ്ങൾ വെടിയുയർത്തി. ഭൂമിയും മാറും പിളർന്നു പോകും വിധം ഉഗ്രസ്ഫോടനങ്ങൾ വെടിയുയർത്തി. അങ്ങനെ ഭൂമി കുലുങ്ങിപ്പോയി. ഭൂമി കുലുങ്ങിയതാണാ കാരണം. ഉരുൾപൊട്ടാൻ കാരണം നിമിത്തമെന്നോർക്കണം.
ഇത് തടയുവാൻ ആരും മുന്നോട്ടു വരുന്നില്ല. സർക്കാരും കണ്ണു അടച്ചു പോകുന്നുവോ? നേരം പുലർന്നു ഉരുൾ പൊട്ടിപ്പോയി. നേരം പുലർന്നപ്പോൾ കടലായി മാറി. വീടുകൾ, സ്കൂളുകൾ, കുടിലുകൾ, റോഡുകൾ, പാലവുമെല്ലാം തകർന്നു പോയി. നേരം ഇരുട്ടി ഉരുൾ പൊട്ടിപ്പോയി. നേരം പുലർന്നപ്പോൾ കടലായി മാറി. വീടുകൾ, സ്കൂളുകൾ, കുടിലുകൾ, റോഡുകൾ, പാലവുമെല്ലാം തകർന്നുപോയി. എത്രയോ പിഞ്ചു മക്കൾ തൻ ജീവൻ ഒഴുകിപ്പോയി. നമുക്കുമില്ലേ മക്കളെന്നോർക്കുക. അച്ഛനും അമ്മയും ഉറ്റവരും ഉടയവരും എല്ലാം മണ്ണിൽ താഴ്ന്നുപോയി. ഇത് തന്നെയല്ലേ നാശം വിതയ്ക്കുന്നു. ഇനിയും സർക്കാർ കണ്ണ് തുറക്കാതിരിക്കുമോ? ഇനിയൊരു ജീവനും നഷ്ടമാകാതെ നാം ഒരുമിച്ച് നിന്നിടാം. പ്രകൃതിയെ കുറ്റം പറഞ്ഞിട്ടു എന്തു കാര്യം? പ്രകൃതി ചതിച്ച ചതിയാണോ ഈ വിധി? ആർക്കും അറിയില്ലെന്നാണോ ഈ വിധി? എന്ന് തീർന്നിടും ഈ ദുരന്തം നമുക്കിനി. ജീവനുപാധികൾക്ക് പോകാൻ വഴിയില്ല, മൊത്തം നിലച്ചുപോയി മാമി ഭൂമി തൻ മാറിടം. ജീവനുപാധികൾക്ക് പോകാൻ വഴിയില്ല, മൊത്തം നിലച്ചുപോയി ഭൂമി തൻ മാറിടം. എവർക്ക് കൊടുത്തിടാം നമുക്ക് കണ്ണീരിൽ കുതിർന്നൊരു പ്രണാമം. നമുക്കൊരുമിച്ചൊരു കൈത്താങ്ങായി നിന്നിടാം, ഇനിയൊരു ദുരന്തം വരാതെ ഇരിക്കുവാൻ. നന്ദി, നമസ്കാരം.